നമ്പർ വൺ റൂഫിംഗ് ബ്രാൻഡായ ജിയോ റൂഫ് ഉള്ളപ്പോൾ മുതലാളിയെ കടത്തി വെട്ടാൻ ടോപ്പിൽ വേറെ ആളില്ല.
അയ്യോ, ഞാനല്ല, ജിയോ റൂഫ് തന്നെയാണ് ടോപ്പ്.
സിമെൻറ്റോ കമ്പിയോ കോൺക്രീറ്റോ ഒന്നുമില്ലാതെ പൂർണ്ണമായിട്ടും മണ്ണിലും മരത്തിലും നിർമ്മിച്ച് കേരളത്തനിമയുടെ ഐശ്വര്യം നിറയുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിൽ. നമ്മളിന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അപ്പോൾ പരിസ്ഥിതി സൗഹൃദമായി നിർമ്മിച്ച ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂർണ്ണമായിട്ടും കേരളത്തിൻ്റെ പരമ്പരാഗത വാസ്തുശൈലിക്ക് അനുസൃതമായിട്ടാണ് വീടിൻ്റെ ഒരു പുറം കാഴ്ച ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നോക്കിക്കഴിഞ്ഞാൽ സ്ക്വയർ ട്യൂബിൽ ഡ്രസ്സ് ചെയ്ത് പഴയ ഓട് വിരിച്ചിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും വാസ്തുപ്രകാരം അതിൻ്റെ കണക്കുകളടക്കം വളരെയധികം സൂക്ഷ്മത പുലർത്തിയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് വീടിൻ്റെ പുറം കാഴ്ച നമുക്ക് കാണുമ്പോൾ ലഭിക്കുന്ന അതിൻ്റെ ഒരു ഭംഗിയുടെയും പൂർണ്ണതയുടെയും രഹസ്യം. അപ്പോൾ ഈ വീടിൻ്റെ ചുവരുകൾ കണ്ടു കഴിഞ്ഞാൽ കോൺക്രീറ്റ് കട്ടകൾ കൊണ്ട് നിർമ്മിച്ച് പ്ലാസ്റ്ററിങ് ചെയ്ത് പെയിൻ്റ് അടിച്ചതാണെന്ന് തോന്നും. പക്ഷേ അല്ല, ഇത് പൂർണ്ണമായിട്ടും മണ്ണിൽ നിർമ്മിച്ചതാണ്. മണ്ണും കുമ്മായവും ശർക്കരയും ഒക്കെ അടങ്ങുന്ന സുർക്കിയും മിശ്രിതവും നിരവധി ഔഷധക്കൂട്ടുകളും ചേർത്താണ് ഈ വീടിൻ്റെ ഭിത്തികൾ പൂർണ്ണമായിട്ടും നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഇതാണ് വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ശ്രീ. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ കേരളത്തിൻ്റെ പരമ്പരാഗത ശൈലിയിലൊരു വീടല്ലേ, ഔഷധക്കൂട്ടുകൾ കൊണ്ട് വീട്, വേണമെങ്കിൽ മരുന്ന് വീടെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം അല്ലേ?
അതെ അതെ ആ അതെ തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഇത്തരം വ്യത്യസ്തമായിട്ടുള്ളൊരു നിർമ്മാണ ശൈലി എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തി തന്നാട്ടെ.
ഉം, ഉം. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്കിങ്ങനൊരു മണ്ണ് കൊണ്ടും ഔഷധക്കൂട്ടുകൾ കൊണ്ടൊരു വീട് വെക്കണമെന്ന്. നമ്മളിവിടെ വീട് പണി തുടങ്ങിയപ്പോഴേ ഈ ഭൂമിയിൽ നിന്നും അതിനനുയോജ്യമായ തരത്തിലുള്ള മണ്ണ് നമുക്ക് ലഭിച്ചാണ് അതിന് ഏറ്റവും ഏഹ്, കാരണമായത്. അന്നേരം ആ മണ്ണിൻ്റെ അകത്ത് കൂടുതൽ ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടി ഏഹ്, ചകിരി നാര്, ഉമി, വൈക്കോല് ഇതെല്ലാം ഇട്ട് ചവിട്ടി കുഴച്ച് ചവിട്ടിയാണ് കുഴയ്ക്കുന്നത് പഴയ രീതിയിൽ മണ്ണ്. അതിനകത്ത് കൂടുതൽ ബലം കിട്ടുന്നതിന് വേണ്ടി ഏഹ്, ശർക്കരപ്പാനി, ഏഹ്, കുമ്മായം ഇ- ഇവകളും അതിനോടൊപ്പം തന്നെ ധാരാളം ഔഷധങ്ങൾ. ഔഷധങ്ങൾ ഉദ്ദേശിക്കുന്നത് ത്രിഫല കഷായം കൊണ്ടാണിത് കുഴച്ചിരിക്കുന്നത്. പിന്നെ പച്ചക്കർപ്പൂരം, രാമച്ചം, ഇങ്ങനെയുള്ള നിരവധി ഔഷധങ്ങൾ. പിന്നെ പശയ്ക്ക് വേണ്ടിയിട്ട് കുളമാവിൻ്റെ ഇല, ചുണ്ണാമ്പ് വള്ളിയുടേത്, പിന്നെ മുട്ടയുടെ വെള്ളക്കരു, വരാലിൻ്റെ പശ, ഇങ്ങനെ നിരവധി ഔഷധക്കൂട്ടുകൾ ഇതിൻ്റെ അകത്ത് ചേർത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്.
പൂർണ്ണമായിട്ടും പ്രകൃതി സൗഹൃദമാണ്. അപ്പം ഒരു തരി പോലും സിമെൻ്റ് ഇല്ല, കോൺക്രീറ്റ് ഇല്ല.
പൂർണ്ണമായിട്ട് അത് തന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇല്ല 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 ഇല്ല.
ഓക്കെ.
കാരണം ഇത് കാണുമ്പോൾ നമുക്ക് ഒരു കോൺക്രീറ്റ് വീടായിട്ട് തോന്നുന്നത് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചു. ഇത് മണ്ണിൻ്റെ ടെക്സ്ചറാണ് ഞാൻ കൊടുത്തത്. വീട്ടിലെ എല്ലാവരുടെയും നിർബന്ധം കൊണ്ട് മണ്ണ് വീടിനോടൊരു അത് അതിൻ്റെ ചെളിയുടെ ആ കളറിനോട് താല്പര്യമില്ലാഞ്ഞത് കൊണ്ട് വീട്ടുകാർക്ക് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചതുകൊണ്ട് കാണുമ്പോൾ നമുക്കിതൊരു കോൺക്രീറ്റ് വീട് വീടായിട്ട് തോന്നുമെങ്കിലും പൂർണ്ണമായിട്ടും മണ്ണിലാണ്. ഇതിൻ്റെ ഫൗണ്ടേഷൻ ബേസ്മെൻറ്റ് തൊട്ട് ഭിത്തിയെല്ലാം മണ്ണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്? വീട്ടിലെ ഇടങ്ങൾ ഏതൊക്കെയാണ്?
ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് താഴത്തെ ഇത് രണ്ട് നിലയായിട്ടാണ് ഇതിൻ്റെ അകത്ത് യൂസേജ്. പക്ഷേ താഴെ ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. താഴെ ഈ കാണുന്ന പൂമുഖം, അത് കയറി ഒരു വലിയൊരു ഹാള്, രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി, പിന്നെ ഒരു കിച്ചൺ, ഒരു ഡൈനിങ്, ഇത്രയും ആണ് താഴത്തെ നിലയിലുള്ളത്.
ഇത്രയുമാണ്.
മുകളിൽ സ്റ്റെയർ കയറി ഞാൻ വലിയൊരു ഓഫീസ് മുറിക്ക് വേണ്ടിയിട്ട് പൂർത്തീകരിച്ചിട്ടില്ല, എങ്കിലും അതിൻ്റെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടിരിക്കുകയാണ് മുകളിൽ.
അപ്പോൾ വീടിനോട് ചേരുന്ന രീതിയിൽ ലളിതസുന്ദരമായിട്ടാണ് വീടിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയുള്ളൊരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഈ ഒരു ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളതും പൂർണ്ണമായിട്ടും മണ്ണിലാണെന്നുള്ളതാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് വിശ്വാസ വിശ്വാസം വരില്ല, പക്ഷേ ഈ ഒരു ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളത് മണ്ണിലാണ്. കേരളത്തിൻ്റെ പരമ്പരാഗത ശൈലിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള ചെറിയ പൂമുഖം, തൂണുകളും ഇരിപ്പിടങ്ങളും ഒക്കെ ഇവിടെ കാണാം. അപ്പോൾ ഈ വീട്ടിൽ കണ്ട ഏറ്റവും വലിയൊരു കൗതുകം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഭിത്തികളാണ്. കാരണം ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്ത് പെയിന്റ് അടിച്ചിരിക്കുകയാണെന്നേ തോന്നത്തുള്ളൂ.
അതെ
അപ്പോൾ ഈ ഒരു ഇത് മണ്ണാണെന്നാണ് പറയുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും വേണം.
അപ്പോൾ അതിൻ്റെ ഒരു നിർമ്മാണം എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ ഈ ഭിത്തിക്കുള്ളിൽ നമുക്ക് കല്ലൻമുള, മുളയിലെ ഏറ്റവും കൂടുതൽ ബലമുള്ളതാണ്. ആ കല്ലൻമുള കീറി ഒരടി ഡിസ്റ്റൻസിൽ വെർട്ടിക്കലായിട്ട് റീഇൻഫോഴ്സ് ചെയ്യുന്ന രീതിയിൽ ഇത് കമ്പിക്ക് പകരമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് അതിനകത്ത് ഇഴക്കയറ് കൊണ്ട് കെട്ടി ബലപ്പെടുത്തിയതിന് ശേഷം ഈ മണ്ണ് കുഴച്ചെടുക്കുന്ന സുർക്കി മിശ്രിതം രണ്ട് സൈഡിലും പലക ഷട്ടറിങ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്യുന്ന പോലെ അതിനുള്ളിൽ ഫില്ല് ചെയ്ത് ആണ് ഇത് ഈ ഭിത്തി ഉണ്ടാക്കിയത്. അതിന് ശേഷമാണ് മഡ് പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്. ആ ആ മണ്ണ് മഡ് പ്ലാസ്റ്ററിങ്ങിലാണ് നമ്മൾ ഈ പച്ചക്കർപ്പൂരം, രാമച്ചം അങ്ങനെയുള്ള സുഗന്ധം കിട്ടുന്നത് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് വേണ്ടി നമ്മൾ തുറന്ന് കാണിച്ചതാണ് മണ്ണ് തന്നെയാണോ എന്ന്. വീടിൻ്റെ പൂമുഖം തന്നെ കുത്തിപ്പൊളിച്ച് കാണിച്ച് നമ്മൾ കൂടുതൽ ഭംഗിക്ക് വേണ്ടി ഒരബദ്ധം കാണിച്ച് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച്. പക്ഷേ അതുകൊണ്ട് മണ്ണിൻ്റെ ആ ഗുണവിശേഷങ്ങൾ നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായത്. മണ്ണിൻ്റെ ബ്രീത്തിങ് നമുക്ക് നഷ്ടപ്പെട്ടു ഈ ഈ പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചത് കൊണ്ട്. അതുകൊണ്ട് ആരെങ്കിലും മണ്ണ് വീട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ഒരിക്കലും പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കരുത്, അതിൻ്റെ ഗുണം നഷ്ടപ്പെടും നമുക്ക്.
ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചത് നിർമ്മാണ സാമഗ്രികളുടെ പുനരുപയോഗം നന്നായി ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
മാത്രമല്ല അപ്പം ഏറ്റവും ശ്രദ്ധിച്ചത് ഇവിടുത്തെ ഫ്ലോറിംഗ് ആണ്. പൂർണ്ണമായിട്ടും തടി കൊണ്ടാണ് ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ പൂർണ്ണമായിട്ടും.
അപ്പം
അടുക്കള വരെ നമ്മൾ ഫ്ലോറിങ് വുഡൻ പാനലിങ്ങാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന തടികളുടെ വേസ്റ്റ്, തീയരിക്കാനായിട്ട് മാറ്റിയിട്ടിരുന്ന തടികൾ, അതുപോലെ തന്നെ കളക്ട് ചെയ്ത് വെച്ചിരുന്ന പഴയ വേസ്റ്റ് തടികൾ കൊണ്ടാണ് ഇതിൻ്റെ ഫ്ലോറിങ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ടൈൽ ഫ്ലോറിങ്ങിന് എത്ര രൂപ ചിലവാകും, അന്നേരം അത്രയും മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് നമുക്ക് ലാഭിക്കാൻ പറ്റിയ.
ഇനി വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ പോയാലോ?
ആ ആയിക്കോട്ടെ.
അപ്പോൾ പ്രധാന വാതിൽ തുറന്നൊരു ചെറിയൊരു പാസേജ് ആണല്ലേ?
അതെ
പാസേജിൻ്റെ അങ്ങേയറ്റത്ത് പൂജാ മുറിയും കാണാം. പൊതുവെ ഒരു ഓപ്പൺ തീമിലാണ് തോന്നുന്നു വീടിൻ്റെ അകത്തളങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ പൂർണ്ണമായിട്ടും ഇങ്ങനെ കെട്ടിയടച്ച് മറയ്ക്കാത്ത രീതിയിൽ എയർ സർക്കുലേഷനും ലൈറ്റിങ്ങും പൂർണ്ണമായിട്ടും കിട്ടുന്ന രീതിയിലാണ് ആ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ വാതിൽ തുറന്ന് പ്രവേശിക്കുന്ന വിശാലമായ ഒരു ലിവിങ് സ്പേസിലേക്കാണ്.
ഇല്ലേ? അതെ അതെ.
ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, വീട്ടിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഇടം സ്വീകരണ മുറിയാണ് അല്ലേ?
ആ സ്പേസ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതെ, ആ ആ തോന്നുന്നു.
അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഒരു വിശാലത അനുഭവപ്പെടുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇവിടുത്തെ ഫർണിച്ചറുകളൊക്കെ എങ്ങനെയാണ് നിർമ്മിച്ചിട്ടുള്ളത്?
ഇത് ഈ അളവിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് എടുത്തതാണ്. അതും പഴയ തടിയാണ്. പിന്നെ റെക്സിൻ ലെതർ കൊണ്ട് നമ്മൾ കുഷൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഫോൾസ് ജിപ്സം ഫോൾ സീലിംഗിൽ വാം ടോൺ ലൈറ്റുകളൊക്കെ കാണാം. ഒരു ശരിക്കും ഒരു മൺവീടാണെന്ന് തോന്നുന്നില്ല, ഒരു മോഡേൺ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഒരു
അതെ, ആ അതെ അതെ. ഇതിൻ്റെ ഇൻറ്റീരിയർ പൂർണ്ണമായിട്ടും ഒരു മോഡേൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. എക്സ്റ്റീരിയർ ട്രഡീഷണൽ വാസ്തു ബേസ് ചെയ്ത ആ ഒരു പഴമയെ നിലനിർത്തിയ ആ ഒരു വ്യൂ ആണ് പുറമെ. പക്ഷേ ഇൻറ്റീരിയർ മോഡേൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്.
രീതിയിലാണ് ചെയ്തത്. അപ്പം ലിവിങ്ങിനോട് ചേർന്ന് തന്നെ ഡൈനിങ് സ്പേസ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ. ആ ഇല്ല, ആ അതെ, വളരെ ചെറിയ ഒരു നാലഞ്ച് പേർക്കിരുന്ന് ഫുഡ് കഴിക്കാവുന്ന വളരെ ചെറിയൊരു ഡൈനിങ് സ്പേസാണ്.
അങ്ങനെ പ്രത്യേകിച്ച് പാർട്ടീഷനൊന്നും ഇല്ലാതെ തന്നെ ചെറിയൊരു ഡൈനിങ് സ്പേസ് അല്ലേ? ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ച ഈ ഒരു ഡൈനിങ് ടേബിളാണ്. ഇത് നെല്ല, എന്താണ് നെല്ലാണ് അല്ലേ?
അതെ, നെല്ല് നെല്ല് ആ ഞവര നെല്ലാണത്.
ഇപ്പൊ പുതിയ കാല വീടുകളിലെ ഡൈനിങ് ടേബിളൊക്കെ ഷോയ്ക്ക് വേണ്ടി പെബിൾസ് ഇടാറുണ്ട്.
അതെ അതെ.
അതിന്റെ ഒരു ട്രഡീഷണൽ
ആ ഇതൊരു പത്തായത്തിൻ്റെ ഇതിൻ്റെ മെറ്റീരിയലെല്ലാം ഒരു പഴയൊരു പത്തായം പൊളിച്ച തടി കൊണ്ടാണ് ഇതിൻ്റെ കിച്ചൻ്റെ കബോർഡുകൾ ഈ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അന്നേരം ഒരു പത്തായത്തെ സ്മ സ്മരിപ്പി എന്തോ ഓർമ്മപ്പെടുത്തലായിട്ട് ഞാൻ നെല്ല് ഇതിൻ്റെ ഉള്ളിലിട്ടതാണ്.
പഴയ കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ പോലെ അല്ലേ?
ആ ആ ആ അതെ അതെ അതെ
ഓ, ഇവിടെ ഫ്ലോറിങ് പൂർണ്ണമായിട്ടും തടിയിലാണെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പം ഈ ഈർപ്പത്തിന്റെ അല്ലെങ്കിൽ ചെതലിന്റെ ഒക്കെ പ്രശ്നങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടാകാറുണ്ടോ?
ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ ഇതിൻ്റെ ഫൗണ്ടേഷൻ്റെ ഉള്ളിൽ, അതായത് ഫൗണ്ടേഷൻ ബേസ്മെൻറ്റിൻ്റെ ഉള്ളിൽ സാധാരണ മണ്ണ് നിറച്ചതിന് ശേഷം നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമല്ലോ. ഇത് കോൺക്രീറ്റ് അല്ല, ഈ സുർക്കി മിശ്രിതം കൊണ്ടും ഈ ഇതിൻ്റെ മണ്ണ് ഇടഞ്ഞ വേസ്റ്റായ പെബിൾസ് ഇത് ഉപയോഗിച്ചാണ് ഇതിൻ്റെ തറ ഇടിച്ചുറപ്പിച്ച് ലെവൽ ചെയ്തിട്ടിരിക്കുന്നത്. അതിൻ്റെ മേളിൽ നമ്മൾ ഈ ഔഷധക്കൂട്ടുകളും ഒപ്പം തന്നെ ചിതലിന് എതിരെയുള്ള ടെർമിനേഷന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി, വേപ്പിൻ്റെ ഇല ഉണക്കിപ്പൊടിച്ചത്, പാഞ്ചിയില ഉണക്കിപ്പൊടിച്ചത്, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇങ്ങനെ ചെതലിനെ പ്രതിരോധിക്കാന്നുള്ള നിരവധി മരുന്നുകൾ ഇതിൽ ലേപനം ചെയ്തിട്ടാണ് ഈ തടി പാനൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ തടി എന്ന് പറയുന്നത് നിരവധി ടൈപ്പ് തടികൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ചോളം ടൈപ്പ് ആഞ്ഞിലി, പ്ലാവ്, തേക്ക്, ഈട്ടി, മഹാഗണി, ഇങ്ങനെ പണിയുടെ വേസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ടൈപ്പ് തടികളും മിക്സ് ചെയ്തിട്ടിരിക്കുക. അതാണ് ഇതിൻ്റെ ഭംഗി.
നടക്കാൻ സുഖമാണല്ലേ? ഒരു
അതെ, അതുപോലെ തന്നെ നമുക്ക് പാവിരിക്കേണ്ട, ഈ മുറിയിൽ എവിടെ വേണേലും തറയിൽ ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യാം. കാലിന് വാദം ഉണ്ടാകത്തില്ല. ഇപ്പോഴത്തെ ടൈല് വിരിക്കുന്ന ഉള്ള ഫ്ലോറിങ്ങിൽ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അടുക്കള പോലുള്ളിടത്ത് ഏറെ നേരം നിൽക്കുമ്പോൾ വാദത്തിൻ്റെ അസുഖം ഉണ്ടാവുകയും കാലിന് പെരുപ്പും അതുപോലെ തന്നെ വീടിനുള്ളിൽ ചെരുപ്പിടാതെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ അങ്ങനെ ഇതൊരു തോന്നിയിട്ടില്ല.
പരിപാലനം എങ്ങനെയാണ്? തടിയുടെ ഒരു ഫ്ലോറിങ്ങിൻ്റെ പരിപാലനം കുറച്ചുകൂടെ ബുദ്ധിമുട്ട്.
നമുക്ക് വെള്ളം തൊട്ട് അല്ലെങ്കിൽ ക്ലീനറൊക്കെ ഉപയോഗിച്ചിട്ട് കഴി തുടയ്ക്കാം. വെള്ളം സാധാരണ ടൈൽസും മാർബിളും കഴുകുന്നത് പോലെ വെള്ളം ഒഴിച്ച് കഴുകിയാൽ ഇത് ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഡെയിലി തുടച്ച് എടുക്കാറും ഒക്കെ ഉണ്ട്. പക്ഷേ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. സൗത്ത് വെസ്റ്റ് കോർണറിലായിട്ടാണ് ഈ ബെഡ്റൂം. അതായത് കന്നിമൂലയിൽ വാസ്തുവിൻ്റെ കണക്കിൽ ഉൾപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത് കോൽ എട്ടങ്കുലം എന്നൊരു കണക്കിൽ അളവിൽ പറയുമ്പോൾ ലെങ്ത് പതിനാലടി ഒൻപതടി വീതിയിലാണ്. കിഴക്ക് തല വെക്കുന്ന രീതിയിൽ ആണ് ഈ ബെഡ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനോട് ചേർന്നൊരു ഡ്രസ്സിങ് ഏരിയയും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഇതാണ് ഈ വീടിൻ്റെ വിളക്ക് കത്തിക്കുന്ന പോർഷൻ. കിഴക്ക് വശത്തായിട്ടാണ് പൂജ റാക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പൂജാ മുറിയായിട്ട് അല്ല, പ്രാർത്ഥിക്കാൻ ഒരിടം അത്രയാണ് നമ്മൾ വീടിനുള്ളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ അടുക്കള. വടക്ക് കിഴക്ക് മൂലയിൽ ഈശാന കോണിലായിട്ടാണ് ഈ വീടിൻ്റെ അടുക്കള. ഏകദേശം പതിനാറ് കോൽ എട്ടങ്കുലം എന്ന് പറയുന്ന കണക്കിലാണ്. അതായത് നീളം പതിനൊന്നടി ഏകദേശം നീളം വരുന്നുണ്ട്, രണ്ട് ഒമ്പതടി വീതിയുള്ള വളരെ ചെറിയൊരു അടുക്കളയാണ്. ഈ ചെറിയ അടുക്കളയിൽ തന്നെ ഞാൻ അടുപ്പ്, വിറക് കത്തിക്കുന്ന അടുപ്പ്, ഗ്യാസ് അടുപ്പ്, സിങ്ക്, എല്ലാ ക്രമീകരണങ്ങളും ചെറിയ സ്ഥലത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം പുറമേ ഒരു നിലയാണെങ്കിലും രണ്ട് നില വീടിൻ്റെ സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
ഒരു തട്ടിൻപുറം പോലെ വിശാലമായ ഒരു ആയിരം സ്ക്വയർ ഫീറ്റോളം.
ആ ഒരു രണ്ടാമത്തെ നിലയിൽ ഈ അതായത് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏകദേശം പകുതി ഏരിയ നമുക്ക് മേളിൽ യൂസ്ഫുള്ളാണ്. ഒരു മൾട്ടി പർപ്പസ് ഏരിയ അല്ലെങ്കിൽ ഒരു ഓഫീസ് അങ്ങനെയൊക്കെ ഈ വീടിൻ്റെ മുകളിൽ വശം ഉപയോഗിക്കാം. പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല, ഇനി അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
അപ്പോൾ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാന കാര്യം, ഇത് വാർത്തിട്ടില്ല. നമ്മൾ ഈ നിൽക്കുന്നത് വാർത്തിരിക്കുന്നതല്ല.
വാർത്തിട്ടില്ല, വാർത്തില്ല, വാർപ്പ് പോലെ തോന്നും.
ഓക്കെ,
തെങ്ങിൻ്റെ നല്ല ആരുള്ള ബലമുള്ള തടി ട്രീറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരടി ഡിസ്റ്റൻസിൽ മച്ച് പോലെ കൊടുത്തിട്ട് അതിൻ്റെ മേളിലും തെങ്ങിൻ്റെ തടി പാനൽ ചെയ്ത് അതിൻ്റെ മേളിൽ തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സുർക്കി മിശ്രിതം കൊണ്ട് പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് തട്ടുമ്പുറമാണ്.
ഓ ശരി.
ആ
അപ്പം ഇതിൻ്റെ ലോഡ് ബെയറിങ് കപ്പാസിറ്റി അങ്ങനെയൊക്കെ അത്യാവശ്യം.
അത് അതെ ആ രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ ഒരടി ഡിസ്റ്റൻസിൽ തെങ്ങിൻ്റെ തടി ഇട്ടിരിക്കുന്നത്. പണ്ടത്തെ വീടുകളിലെ മച്ചെങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് ആ പഴമയിൽ ചെയ്ത അതേ നിർമ്മാണം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ റൂഫ് നമുക്ക് തടി കൊണ്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഏകദേശം ഇത്രയും ആറ് ഏഴ് മീറ്ററോളം ലെങ്ത് വരുന്ന കഴുക്കൂലുകളാണ് ഇതിൻ്റെ അളവ്. കാരണം സാധാരണ വീടുകളുടെ റൂഫെന്ന് പറയുമ്പം ചരിവ് കുറവായിരിക്കും, മുപ്പത് ഡിഗ്രിയൊക്കെ ആയിരിക്കും. ഇത് ഏകദേശം നാൽപ്പത്തഞ്ചോളം ഡിഗ്രി ചരിവിലാണ്, കുത്ത് ചരിവാണ് ഈ റൂഫിനുള്ളത്. അത് അതുകൊണ്ട് തന്നെ ചോർച്ച ഉണ്ടാകില്ല, സൂര്യപ്രകാശം നേരിട്ട് അടിക്കാതെ അത് റിഫ്ലക്റ്റ് ചെയ്ത് പോകും, ചൂട് കുറഞ്ഞു കിട്ടും. ഈ മൺവീടിനെ ഒരു സുരക്ഷിതമായിട്ടും അല്ലെങ്കിൽ പൂർണ്ണ ഒരു കവേഡാണ് ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള ഈ ഓടിൻ്റെ റൂഫ് റൂഫ് വർക്ക്
ഇത് ഈ രണ്ടിടയ്ക്ക് ഒരു ക്യാവിറ്റി സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ താഴത്തെ നിലയിൽ ചൂട് കുറവായിരിക്കാം.
കുറവായിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞിട്ട് വന്നത് ഇത് തടിയിൽ ചെയ്യണമെന്നായിരുന്നു. പഴയ അറയുനിരയുള്ള വീടുകളുടെ പോലെ തടിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. തേക്ക് തേക്കിൻ്റെ തടിയെങ്കിലും വേണം ഇത്രയും കഴുക്കോലുകൾ ബലമത്തായിട്ട് ചെയ്യണം, അത്രയും ഉറപ്പുള്ള തടികൾ. അന്നേരം അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ തടിയും തടിയുടെ പണികൾക്കാവും.
കോസ്റ്റ്.
അതുകൊണ്ട് തന്നെ ഞാനത് ഒഴിവാക്കി സ്ക്വയർ ട്യൂബിൽ ചെയ്തു. അത് അതിൻ്റെ ഒരു എക്സ്പെൻസ് പറഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷം, രണ്ടര മൂന്ന് ലക്ഷം രൂപയ്ക്കകത്ത് നമുക്കത് തീർക്കാൻ കഴിഞ്ഞു.
പലപ്പോഴും വീടുകൾക്കൊരു മധുവിധ കാലം ഉണ്ടെന്ന് പറയാറുണ്ട്. ഇപ്പോൾ തുടക്കകാലത്ത് ഇപ്പം എല്ലാം ഭംഗിയായിട്ട് പോകുമെങ്കിലും കുറച്ച് കാലം കഴിയുമ്പോഴാണ് അതിനകത്ത് ഓരോരോ പ്രശ്നങ്ങൾ നമ്മൾ തിരിച്ചറിയുക എന്ന് പറഞ്ഞ പോലെ ഇപ്പം മൺവീടുകൾ നിർമ്മിക്കുന്നവരുടെ ഏറ്റവും അല്ലെ വീട് വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു ആശങ്ക എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു കാലാവസ്ഥയുമായിട്ട് എങ്ങനെ യോജിച്ച് പോകുക എന്നുള്ളൊരു ആശങ്കയുണ്ട്.
അതെ അതെ
ആറ് മാസത്തോളം മഴ പെയ്യുന്നു, അപ്പോൾ മൺവീടുകൾ എത്രത്തോളം സുരക്ഷിതമാവുന്നു. അപ്പോൾ ഈ വീട് നിർമ്മിച്ചിട്ട് എത്ര കാലമായി എത്ര കാലമായി വീട്?
ഏകദേശം രണ്ടര വർഷത്തോളമായി
അപ്പം ഒന്നോ രണ്ടോ മഴക്കാലവും വേനൽക്കാലവും കടന്നുപോയി കടന്നുപോയി അപ്പോൾ അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
കഴിഞ്ഞ് കഴിഞ്ഞു നാല് ഋതുക്കൾ കടന്നുപോയി.
മഴക്കാലത്തെ അനുഭവം,
ശക്തമായ മഴ പെയ്യുമ്പോഴും ഇതുവരെ മൺവീടിൻ്റേതായ ലീക്കേജോ മറ്റ് പൂപ്പലുണ്ടാകുക, സാധാരണ വീടുകളുണ്ട് ചിതൽ, ഇങ്ങനെയുള്ള കീടങ്ങളുടെ ശല്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. നമ്മളതിനെ ആണ് ഈ ഔഷധക്കൂട്ടുകൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
വേനൽക്കാലത്തെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
മൺവീടുകളെ പറ്റി ആൾക്കാർക്ക് എപ്പോഴും തെറ്റിദ്ധാരണയുണ്ട്. ഈ മൺവീട് എപ്പോഴും വീടിന്, ആ മൺവീടിനുള്ളിൽ ശീതോഷ്മളമായ കാലാവസ്ഥ നിലനിർത്തുകയാണ് മൺവീടിൻ്റെ പ്രത്യേകത. അതായത് പുറത്ത് അതിഭയങ്കരമായ ചൂടുള്ളപ്പം വീടിനുള്ളിൽ, മൺവീടിനുള്ളിൽ തണുത്ത കാലാവസ്ഥയും, തണുപ്പ് ഉള്ള സമയത്ത് ചൂട് കാലാവസ്ഥയും, എപ്പോഴും നമ്മുടെ ശരീരത്തിന് കംഫർട്ടായ ശീതോഷ്മളമായ അവസ്ഥ നിലനിർത്തുകയാണ് മൺവീടിൻ്റെ പ്രത്യേകത. അതാണ്, അതുകൊണ്ടാണ് പഴയ നമ്മുടെ പൂർവികർ മൺവീടുകളെ ആശ്രയിച്ചും മൺ മണ്ണുകൊണ്ട് വീട് പണിതു തരുന്നത്. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ അതിശക്തമായ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കോളം കേരളത്തിൽ താപനില വന്നപ്പോൾ വളരെ ഉച്ച സമയത്ത് പോലും നല്ല തണുപ്പായിരുന്നു ഈ വീടിനുള്ളിൽ. അതാണ് മൺവീടിൻ്റെ പ്രത്യേകത.
ഇപ്പം നമ്മുടെ എപ്പിസോഡുകളൊക്കെ കാണുന്നവർ അറിയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം വീടിൻ്റെ ബജറ്റാണ്. അപ്പോൾ ഈ ഒരു വീടിന് എത്ര രൂപ ബജറ്റായിട്ടുണ്ട്?
ഇത് ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്തൊരു വീടാണ്. അതുപോലെ തന്നെ എക്കോ ഫ്രണ്ട്ലി വീടുമാണ്. ഈ വീടിൻ്റെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് മാത്രം ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആയിട്ടുണ്ട്.
അപ്പം വീടിന് പുറത്തും മതിലിനുമൊക്കെ ധാരാളം ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. സന്ധ്യ മയങ്ങി ഈ വിളക്കുകളൊക്കെ കൺതുറക്കുമ്പോൾ ഈ വീടിൻ്റെ ഭംഗി ഇരട്ടിയാകുന്നുണ്ട്. അപ്പോൾ പരമ്പരാഗത വാസ്തുപ്രകാരമുള്ള നിർമ്മാണ ശൈലി, നിർമ്മാണ സാമഗ്രികളുടെ പുനരുപയോഗം, അതിലൂടെ കുറഞ്ഞ ബജറ്റ്, ഇത് മൂന്നുമാണ് ഈ വീടിൻ്റെ അടിസ്ഥാന പ്രമാണം. അപ്പോൾ സിമെൻറ്റോ കമ്പിയോ കോൺക്രീറ്റോ ഒന്നുമില്ലാതെ പൂർണ്ണമായും മരവും മണ്ണും ഉപയോഗിച്ച് നിർമ്മിച്ച ഈ പരിസ്ഥിതി സൗഹൃദ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായ എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.